മഴ സംബന്ധിച്ച ജില്ലാ കളക്ടർമാരും IMDയുടെ ഉദ്യോഗസ്ഥരും ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത വളരെ വിശദമായിട്ടുള്ള പരിശോധനയും ആലോചനയും റവന്യൂ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ലാൻഡ് റവന്യൂ കമ്മീഷണറും KSDMAയുടെ മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത് ചേരുകയുണ്ടായി. മഴ വരുന്ന 2 ദിവസങ്ങളിൽ കൂടി നല്ലതുപോലെ പെയ്യും എന്ന് തന്നെയാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ നിലയിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഇന്നും നാളെയും മറ്റന്നാളും നല്ല വിധത്തിലുള്ള മഴ തന്നെ ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് അലർട്ടുകളും നല്ലതുപോലെ വന്നിട്ടുണ്ട്. 29 മുതൽ മഴ കുറഞ്ഞു വരും എന്നാണ് നമ്മൾ കാണുന്ന കണക്ക്. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ 2 ദിവസങ്ങളിലും വെള്ളി ശനി ദിവസങ്ങളിലും നല്ല തോതിലുള്ള മഴയുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. IMD കേന്ദ്ര കാലാവസ്ഥാ പ്രവചന വകുപ്പ് നൽകിയിട്ടുള്ള നിർദ്ദേശപ്രകാരം 29 മുതൽ പതുക്കെ പതുക്കെ മഴയുടെ അളവ് കുറയും. 30 മുതൽ ജൂലൈ 2 വരെയുള്ള ദിവസങ്ങളിലാണ് മഴയുടെ അളവ് സാധാരണ നിലയിലൊന്ന് കുറഞ്ഞു കാണും എന്നിപ്പോൾ നമ്മൾ കരുതുന്നത്. 3-ാം തീയതി മുതൽ സാധാരണ കാലവർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള മഴ 10-ാം തീയതി വരെ പെയ്യുകയും 10-ാം തീയതിക്ക് ശേഷം ഒന്നുകൂടി മഴ തീവ്രമായി വരാനുള്ള അനുഭവം ഉണ്ടാവുകയും ചെയ്യും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ യോഗത്തിന് നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ അലർട്ടുകളെല്ലാം നമ്മൾ സൂചിപ്പിച്ചതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ന്യൂനമർദ്ദമാണ് ഇപ്പോൾ കാണുന്ന അതിമഴയ്ക്കുള്ള എല്ലാ വിധത്തിലുള്ള അടിസ്ഥാനപരമായ കാരണവും ഉണ്ടാകുന്നത്. പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ വടക്കൻ ഒഡീഷ, ഗംഗ തട പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അത് വെച്ചുകൊണ്ടാണ് കാലാവസ്ഥാ പ്രവചന വിഭാഗം നേരത്തെ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. കാലവർഷത്തിൻ്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം കാലവർഷക്കാറ്റ് ഇടപെട്ട് ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള മലയോര മേഖലയിൽ മഴയും മഴയോടൊപ്പം നല്ല കാറ്റും ശക്തി പ്രാപിക്കും എന്ന് തന്നെ കാണുന്നുണ്ട്. പരമാവധി 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റ് വീശാനാണ് സാധ്യത. അതുകൊണ്ട് നാളെയും ഇതേ ശക്തിയോട് കൂടിയിട്ടുള്ള മഴ തുടരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശനിയാഴ്ചയോടുകൂടി മഴയുടെ ശക്തി തുടരും, കുറയുമെങ്കിലും ഈ ദിവസങ്ങളിലുണ്ടായ മഴയോടൊപ്പം 50-60 വേഗതയിലുള്ള കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റ് വീശുമെന്നുള്ളത് കൊണ്ട് മഴയുടെ എഫക്റ്റും കൂടുതലായി ആളുകൾക്കിടയിലേക്ക് പതിക്കാനുള്ള സംവിധാനം ഉണ്ടാകുമെന്ന് നമ്മൾ ഇപ്പോൾ കാണുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ദിവസങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള വലിയ ശ്രദ്ധ ആവശ്യമുള്ളത് ഇടുക്കി ജില്ലയിലാണ്.
ഇടുക്കി ജില്ലയിൽ പ്രത്യേകിച്ച് മൂന്നാർ, ഏലപ്പാറ, ഇടുക്കി, പീരുമേട്, KDHP നമ്മളിപ്പോൾ കണ്ടപ്പോൾ 203 മുതൽ 311 വരെ മില്ലിമീറ്റർ മഴ പെയ്തതാണ് ഈ സ്ഥലങ്ങളിലെ എല്ലാം അനുഭവം. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത് KDHPയിൽ ഞമ്മക്കാട് സ്റ്റേഷനിൽ 311.2 മില്ലിമീറ്റർ മഴയാണ് ഇന്നലെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ എസ്റ്റേറ്റുകൾ, ലയങ്ങൾ, ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്ന് ജില്ലാ കളക്ടറോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞിട്ടുണ്ട്. മൂന്നാർ, മുല്ലപ്പെരിയാർ മേഖലയിൽ പ്രത്യേകത ജാഗ്രത ആവശ്യമാണെന്നും ഇപ്പോൾ കാണുന്നുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള അലർട്ടുകൾ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെയേറെ ജാഗ്രത പാലിക്കേണ്ട സ്ഥിതിവിശേഷവും ഘട്ടവുമാണ് ഉള്ളത് എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. ചുരുങ്ങിയ ഇടവേളയിലാണ് മഴ പെയ്യുന്നത്. മഴയുടെ സ്വഭാവം വളരെയേറെ മാറുകയാണ്. അതായത് ഒരു ചുരുങ്ങിയ ഇടവേളയിൽ കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥിതിവിശേഷമാണ് കുറച്ച് കാലങ്ങളായി നമ്മൾ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 311 mm മഴയൊക്കെ ഒറ്റ പ്രദേശത്ത് ഒരു ഇടവേളയ്ക്കുള്ളിൽ പെയ്യുക എന്ന് പറഞ്ഞാൽ സോയിൽ പൈപ്പിങ്ങിനെ പോലെ അതിഭീകരമായിട്ടുള്ള മണ്ണ് നനയുന്നതുമായി ബന്ധപ്പെട്ട് കുതിരുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ടാകും എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ജലാശയങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യമാണെങ്കിലും ജലാശയങ്ങളുടെ സമീപത്ത് താമസിക്കുന്നവരും മറ്റ് ദുരന്ത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുമൊക്കെ അത്യാവശ്യമെന്ന് കണ്ടാൽ മഴ കൂടുതലായി തോന്നിയാൽ സ്ഥലത്തെ റവന്യൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്ത് ബന്ധുവീടുകളിലേക്കോ ക്യാമ്പുകളിലേക്കോ മാറി താമസിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യം എന്നാണ് പൊതുവെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ആവശ്യമായിട്ടുള്ള ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള നിർദ്ദേശം ഇതിനകം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഏത് ഘട്ടത്തിലും 5929 ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള സൈറ്റുകൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഏത് ഘട്ടത്തിലും ആ ക്യാമ്പുകൾ ആരംഭിക്കാനും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും കഴിയുന്ന വിധം എല്ലാ ക്യാമ്പുകളിലും എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജലാശയങ്ങളിൽ കുളിക്കുക, പുഴ ക്രോസ് ചെയ്ത് കടക്കുക, വെള്ളത്തിൽ മറ്റ് വിധത്തിലുള്ള ജലക്രീഡകളിൽ ഏർപ്പെടുക, കുട്ടികൾക്ക് സ്കൂൾ മുടക്കാണ്, വെക്കേഷനാണ്, മഴയായതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് വീടുകളിൽ തന്നെ സുരക്ഷിതരായിരിക്കുന്നതിന് പകരം ഏതെങ്കിലും വിധത്തിലുള്ള ജലാശയങ്ങളിൽ കളിക്കുന്നതോ ഇടപെടുന്നതോ ആയ സ്ഥിതി ഒരു കാരണവശാലും അനുവദിക്കരുത്. 28-ാം തീയതി വരെ തീരദേശത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് അതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പോകുന്നത് വരെയുള്ള ഗൗരവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മരത്തിൻ്റെ ചില്ലകൾ വീഴുന്നതും മരങ്ങൾ വീഴുന്നതുമായിട്ടുള്ള ധാരാളം അനുഭവങ്ങളുണ്ട്. ആവശ്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങി കാറ്റത്ത് വീഴാൻ സാധ്യതയുള്ളെല്ലാം തൽക്കാലം ഊരിവെക്കുകയോ കാറ്റും മഴയും ഏൽക്കാത്ത വിധത്തിൽ ബലപ്പെടുത്തുകയോ ചെയ്യാനുള്ള അടിയന്തരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. വാഹനങ്ങൾ ഈ തരത്തിൽ അപകടമുള്ള സ്ഥലങ്ങളുടെ താഴെ പാർക്ക് ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ അതും മാറ്റണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. 4 കേന്ദ്രങ്ങളിൽ ആവശ്യമായിട്ടുള്ള വാഹനങ്ങളും ഉപകരണങ്ങളും കേന്ദ്രീകരിക്കാൻ ജില്ലാ അതോറിറ്റിയോട് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇടുക്കി, വയനാടാണ്. ഈ രണ്ട് മേഖലകളിലും ചിലപ്പോൾ ചുരമിടിയുകയും അതുമായി ബന്ധപ്പെട്ട യാത്ര ദുസ്സഹമാവുകയും ഒക്കെ ചെയ്താൽ വേറെ ഒരു തരത്തിലുമുള്ള പുറം ലോകവുമായി ബന്ധപ്പെടാത്ത സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ ഇടുക്കി, വയനാട്, മലപ്പുറം, പത്തനംതിട്ട 4 ജില്ലകളിൽ അടിയന്തര ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള വാഹനങ്ങളും ഉപകരണങ്ങളും സജ്ജീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ 8 സേനകൾ ഇപ്പോൾ സജ്ജമാണ്. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട ഇങ്ങനെ 8 ടീമുകളാണ് NDRFൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ വിന്യസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അവരെല്ലാം അതത് സ്ഥലങ്ങളിൽ കൃത്യമായി വിന്യസിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ക്യാമ്പ് ആരംഭിച്ചിട്ടില്ല. ഈ തരത്തിലുള്ള പെയ്ത്ത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിൽ ആരംഭിക്കപ്പെട്ടിട്ടുള്ളത് 31 ക്യാമ്പുകളാണ്. ഈ ദിവസങ്ങളിലായി 1583 ഇടങ്ങളിൽ 1583 പിന്നെ കുടുംബങ്ങൾ, 1583 ആളുകൾ വിവിധ കുടുംബങ്ങളിലായി ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുമാണ് ഇപ്പൊ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാറ്റൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പടിഞ്ഞാറൻ കാറ്റ് കിഴക്കൻ കാറ്റുമായി മാറുന്നൊരു സ്ഥിതിവിശേഷം ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന ഈ പ്രകൃതി മാറ്റത്തിൽ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് കാറ്റിൻ്റെ കാര്യത്തിലൊരു നല്ല ശ്രദ്ധയുണ്ടാകണം എന്ന് നേരത്തെ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. DDMA യോഗം, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം എല്ലാ ദിവസങ്ങളിലും ഒരു തവണയെങ്കിലും ഏറ്റവും മിനിമം കൂടണം. ആവശ്യമെങ്കിൽ രാവിലെയും വൈകുന്നേരവും കൂടി സ്ഥിതിഗതികൾ വിലയിരുത്തി പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ മുമ്പാകെ നിർദ്ദേശം നൽകാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകണം. ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലുമുള്ള DOCകളും TOCകളും എല്ലാ വിധത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും, കേവലം റവന്യൂ മാത്രമല്ല, റവന്യൂ, ഫയർഫോഴ്സ്, പോലീസ് ഇങ്ങനെ തുടങ്ങി എല്ലാ വിധത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് സജീവമായിട്ടുണ്ടാകണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അവരുടെ അധികാര പരിധി എവിടെയാണോ അവിടെ തന്നെ ഇനി 3 ദിവസം നിൽക്കണം എന്ന് നിർബന്ധമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അധികാര പരിധിയുള്ള സ്റ്റേഷനിൽ നിന്ന് അകലെയാണ് വീടെങ്കിൽ അവിടെ തന്നെ, പ്രത്യേകിച്ച് ഈ അലർട്ടുകളുള്ള ജില്ലകളിലും പ്രദേശങ്ങളിലും അവിടെ തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്നും ഗൗരവമായിട്ടുള്ള നിർദ്ദേശം ഇപ്പം തന്നെ നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ ചില സ്ഥിതിവിശേഷങ്ങൾ മാധ്യമങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വയനാട് ജില്ലയിൽ ഇപ്പോൾ ഒരു ക്യാമ്പും ആരംഭിച്ചിട്ടില്ല.
തെറ്റായ ഇടങ്ങൾ ചില അഭ്യൂഹങ്ങളുടെ അനുസരിച്ച് പ്രചരിപ്പിക്കാനുള്ള സ്ഥിതിവിശേഷത്തെ നിർബന്ധമായിട്ടും നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. മാധ്യമങ്ങൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന വിവരങ്ങൾ പ്രസിദ്ധീകരിക്കും, അത് പറയും എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഏതെങ്കിലും വിധത്തിൽ വരുന്ന കമൻറ്റുകൾ ഒരു കാരണവശാലും ഷെയർ ചെയ്യാനോ കഴിഞ്ഞകാല അനുഭവങ്ങൾ കാണിച്ച് അതുതന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാനോ ഒരു കാരണവശാലും ശ്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. ബെയിലിപ്പാലം തകർന്നുപോയി എന്ന വിധത്തിൽ ചില പ്രചരണങ്ങൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ബെയിലിപ്പാലത്തിൻ്റെ താഴത്തുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ ചില ഇളക്കങ്ങളുണ്ടെങ്കിൽ അത് സുരക്ഷിതമായി ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഇപ്പം തന്നെ നൽകുന്നുണ്ട്. പട്ടാളവും അവർ തന്നെ പണിതതായതുകൊണ്ട് ആ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ തെറ്റായ വിധത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് കൊണ്ടുള്ളൊരു പേടി രാവിലെ ആളുകൾക്കുണ്ടായി. ഏതോ വിധത്തിലുള്ള റോഡോ മറ്റോ പണിയുന്നുണ്ട് എന്ന് കരുതി. അങ്ങനെ ഒരു റോഡും അവിടെ ഇപ്പോൾ പണിയുന്നില്ല. ULCC ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡബ്രി മാറ്റലുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളുടെ തുടർച്ച മാത്രമാണ്. ആ വിധത്തിൽ ഒരു പ്രയാസവും അവിടെ ഉണ്ടാകേണ്ട കാര്യമില്ല. ജീവനോപാധികളുമായി ബന്ധപ്പെട്ട ചില പരാതികൾ ഇന്നലെ മാധ്യമങ്ങളിലൂടെ കേൾക്കാനിടയായി. കേരളത്തിൽ ആ ഘട്ടത്തിലുണ്ടായിട്ടുള്ള തുടർച്ചയായി ജോലിക്ക് പോകാൻ കഴിയാത്ത ആളുകൾക്ക് ജീവനോപാധികളുടെ ഭാഗമായി ഒരു വീട്ടിലെ 2 വീതം ആളുകൾക്ക് ദിവസം 300 രൂപ എന്ന വിധത്തിലുള്ള ദിനബത്ത നൽകണം എന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നു. 3 മാസം അത് കൊടുത്തു. വീണ്ടും 9 മാസത്തേക്ക് അത് തുടർന്നു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോട് പരിശോധിച്ച് ചെയ്യാൻ നിർദ്ദേശിച്ചു. ഇന്നലെ ചില അപസ്വരങ്ങൾ അവിടെ നിന്ന് കേൾക്കുകയുണ്ടായി. നിർബന്ധമായിട്ടും ജില്ലാ ഭരണകൂടത്തിനോട് പറഞ്ഞിട്ടുണ്ട്, അത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അത് പരിശോധിച്ച് അർഹരായ ആളുകൾക്ക് ആ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ സർക്കാരിന് ഒരു തടസ്സവുമില്ല. ഏതെങ്കിലും വിധത്തിലുള്ള ആളുകളെ പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അങ്ങനെ മറ്റു വരുമാന മാർഗങ്ങളില്ലാതെ തുടരുന്ന ആളുകൾക്ക് ലഭ്യമാകാതെ പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ DDMA കൂടി ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഇങ്ങോട്ട് തന്നാൽ അതനുസരിച്ചിട്ടുള്ള അനുവാദം നൽകാം എന്നറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഇപ്പോൾ ഈ 3 ദിവസക്കാലം ഉണ്ടാകുന്നത് നല്ല മഴയാണ്. ആ മഴയിൽ പെയ്ത്തുവെള്ളത്തിൻ്റെ അളവ് നല്ലതുപോലെ കൂടുകയാണ്. അതുകൊണ്ട് വെള്ളം ധാരാളമായി വരികയും അപ്രതീക്ഷിതമായി ഇപ്പോൾ 311 mm മഴ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസം ഒരുമിച്ച് പെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ മഴയാണ്. അത് ഒരുമിച്ച് വന്ന് പതിച്ചാൽ ചിലപ്പോൾ ഓടകൾ, സാധാരണ നിലയിലുള്ള കാനകൾ അതിനൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ജലമാകാനുള്ള സാധ്യതയുണ്ട്. അത്തരമുള്ള സ്ഥലങ്ങളിൽ വെള്ളം കൂടുതൽ വന്നാൽ ഒഴുക്കി കളയാനുള്ള മാർഗം സ്വീകരിക്കൽ മാത്രമേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഒരു പ്രശ്നവും പിന്നെ ഇല്ലാത്ത വിധത്തിൽ ഈ മഴക്കാലത്തെ ഭദ്രമായി കൊണ്ടുപോകൽ തന്നെയാണ് നമ്മുടെ ശ്രമം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഡിസാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയ കേരളത്തിലെ, ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. ഇത്തവണയാണെങ്കിൽ പഞ്ചായത്തുകൾക്ക് 1 ലക്ഷവും അതുപോലെ തന്നെ നഗരസഭകൾക്ക് 3 ലക്ഷവും കോർപ്പറേഷൻ 5 ലക്ഷവും ഉപകരണങ്ങൾ മേടിക്കാൻ വേണ്ടി കൂടി പ്രത്യേകമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതായത് ആവശ്യമായ സുരക്ഷാ ഉപയോഗങ്ങൾ, കയറ്, എളാങ്ക്, ചങ്ങല, മരങ്ങൾ കട്ട് ചെയ്യുന്ന മെഷീൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സ്വന്തമായി മേടിക്കാൻ തന്നെ പണം അനുവദിച്ചിട്ടുണ്ട്. ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള തുകയെ അനുവദിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർമാരുടെ കൈകളിലേക്ക് ഓരോ കോടി രൂപ വീതം അഡ്വാൻസായി നൽകി 25 ലക്ഷം രൂപ വരെ ഏത് ദുരന്തഘട്ടത്തിലും അവർക്ക് തന്നെ അഡ്വാൻസായിട്ട് ഉപയോഗിക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള അനുവാദവും കൊടുത്തിട്ടുണ്ട്. എല്ലാ വിധത്തിലും സജ്ജമാണ്. നമുക്ക് പരമാവധി പ്രതിസന്ധികളില്ലാത്ത വിധം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നല്ല ജാഗ്രതയുണ്ടാകണം. മഴയും ഇന്നും നാളെയും മറ്റന്നാളും ഉണ്ട്. ഒരു പ്രശ്നവുമില്ല എന്ന് കരുതിയിരിക്കരുത്. ഇന്നും നാളെയും മറ്റന്നാൾ മഴയുണ്ട്. ഇതുവരെ ദുരന്തമൊന്നുമില്ലാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനിയും അതില്ലാതെ നോക്കാൻ കേവലം സർക്കാർ ഉപകരണങ്ങൾ മാത്രമല്ല, സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ എല്ലാവരും കൂടി പരിശ്രമിച്ചാലേ നമുക്കത് മറികടക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് ആന്തരികമായിട്ടുള്ളൊരു അച്ചടക്കം മുഴുവൻ ആളുകളും കാണിക്കണം. രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ അനാവശ്യമുള്ള യാത്രകളുണ്ടെങ്കിൽ അതൊഴിവാക്കി എവിടെയാണോ നിങ്ങളിപ്പോൾ സുരക്ഷിതരായിട്ടുള്ളത് അവിടെ തന്നെ തുടരുകയായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ പറഞ്ഞതൊന്നുകൂടി ആവർത്തിക്കുന്നു, കളക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബോധപൂർവം തുടർച്ചയായി തെറ്റായ വാർത്തകൾ ഏതെങ്കിലും വിധത്തിൽ പ്രചരിപ്പിക്കാൻ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ശ്രമിച്ചാൽ കർശനമായ നടപടികൾ എടുക്കേണ്ടി വരും. ഒരു തവണ തെറ്റുന്നതല്ല, തുടർച്ചയായി ലൈക്കും ഷെയറും ഒന്നും നോക്കേണ്ട ഘട്ടം ഇതല്ല. ആ ഘട്ടം ഇതല്ല എന്ന തിരിച്ചറിവോടെ തെറ്റായ വാർത്തകൾ കണ്ടാൽ ഒരു കാരണവശാലും അതിനെ പ്രോത്സാഹിപ്പിക്കാനോ ഷെയർ ചെയ്യാനോ നിൽക്കരുത്. ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വാർത്തകൾ ജില്ലാ കളക്ടർമാർ അതത് സമയത്ത് അവരുടെ പേജിലൂടെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇടവിട്ടിട്ടുള്ള അനൗൺസ്മെന്റിലൂടെയും എല്ലാ മാധ്യമങ്ങളെയും അറിയിക്കും എന്നതാണ് പ്രധാനമായിട്ടും കാണാനുള്ള കാര്യം.
ഈ പുന്നപ്പുഴയിലെ ഡെബ്രിസ് മാറ്റാനുള്ള ഓർഡർ ഇന്നലെ ക്യാബിനറ്റ് കൊടുത്തിരുന്നു. അതിന് സമയപരിധി വല്ലതും നിശ്ചയിച്ചിട്ടുണ്ടോ?
അല്ല, അതുണ്ട്. നേരത്തെ തന്നെ ആ നടപടിക്രമങ്ങൾ നമ്മൾ ULCCയോട് നിർദ്ദേശിച്ചിരുന്നു. ആ പണി അവർ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ കുറച്ച് പണം കൂടി അനുവദിക്കേണ്ട പ്രശ്നം വന്നിരുന്നു. അതുകൊണ്ടാണ് 195 കോടി പ്രത്യേകമായിട്ട് അനുവദിക്കാൻ തീരുമാനിച്ചത്. ഏറ്റവും വേഗതയിൽ എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ഒരു 2 മാസക്കാലം വേണ്ടി വരും അതിൻ്റെ നടപടിക്രമങ്ങൾ നോക്കാൻ. അത്രയേറെ ഉണ്ട്. വലുതൊക്കെ നേരത്തെ നീക്കിയിരുന്നു. പക്ഷേ ഇപ്പം ഇതുകൂടി വേണം എന്നുള്ളത് കൊണ്ടാണ് അടിയന്തരമായിട്ട് ഉണ്ടാക്കിയത്. അങ്ങ് പറഞ്ഞ പോലെ ചെറിയ സമയത്തിനുള്ളിൽ അത് നോക്കണം. പ്രത്യേകമായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൂടി അക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
30-ാം തീയതി വരെ മഴയുണ്ടെന്ന് പറയുന്നു.
അതിനുശേഷം ജൂലൈ 3 വരെ വീണ്ടും മഴ ശക്തമാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ
29ഓടുകൂടി ഒന്ന് ലഘൂകരിക്കപ്പെട്ട് അങ്ങ് പറഞ്ഞ പോലെ 30 മുതൽ 2 വരെ ഒരു തുടർച്ച ആയിട്ടുള്ള മഴയൊന്ന് നിൽക്കും. 3 മുതൽ 10 വരെ കാലവർഷത്തിൻ്റെ സാധാരണത്തെ പോലെയുള്ള മഴ ലഭിക്കും. 10 കഴിഞ്ഞാൽ കുറച്ച് കൂടി കനത്ത മഴയാകും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന കാലാവസ്ഥാ വകുപ്പിൻ്റെ നിർദ്ദേശം.
ജൂലൈ ആഗസ്റ്റ് മഴയാണല്ലോ കൂടുതൽ ക്രൈസിസ് പലപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ജൂലൈയിലെ മഴ എത്രത്തോളം തീവ്രമാണെന്ന് പ്രഡിക്ഷൻ വന്നിട്ടുണ്ടോ?
അല്ല, നമുക്ക് അങ്ങനെ ഒരു അറിയിപ്പ് ഇപ്പോൾ കിട്ടിയിട്ടില്ല. IMD പറഞ്ഞ വിവരങ്ങളനുസരിച്ചാണ് നമ്മൾ ഈ നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ സ്കൈമെറ്റ് ഉൾപ്പെടെ ബാക്കിയെല്ലാ നിർദ്ദേശങ്ങളും നോക്കുന്നുണ്ടെങ്കിലും ആധികാരികമായിട്ട് നമ്മൾ എടുക്കുന്നത് IMDയുടെ നിർദ്ദേശമാണ്. അതിങ്ങനെയാണ് നൽകിയിട്ടുള്ള നിർദ്ദേശം. നമുക്ക് നോക്കാം, 2-3 ദിവസം കഴിയും തോറും കുറച്ചുകൂടി ക്ലിയറായി നമുക്ക് ആ കാര്യങ്ങൾ അറിയാം.
ഈ വയനാട് പടവെട്ടിക്കുന്നിലെ ഒരു ആളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തരത്തിൽ ആ ഒരു പ്രദേശത്ത് റോഡടക്കം മഴ കാരണം നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നാട്ടുകാർ ഇയാളെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്.
ഞാൻ അത്ര ഡീപ്പായിട്ട് ആ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. പടവെട്ടിക്കുന്ന് സാധാരണ മഴ വന്നാൽ പ്രയാസമുണ്ടാകുന്ന സ്ഥലമാണ്. ആർക്കെങ്കിലും ഞങ്ങളിപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത് ക്യാമ്പുകൾ തുറക്കാൻ ഒരു മടിയും ഉണ്ടാകേണ്ട കാര്യമില്ല. ഏതെങ്കിലും വിധത്തിലൊരു സുരക്ഷിതത്വമില്ല എന്ന തോന്നലുണ്ടായാൽ അപ്പം ക്യാമ്പിലേക്ക് പോകാം. ആളുകളെല്ലാം കൂടി പൊതുവായ വികാരം ഇപ്പം ഏറ്റെടുക്കരുത്. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും വളരെ കൃത്യമായി പരിഹരിക്കാവുന്നതാണ്. പരസ്പരം ആക്രമണത്തിലേക്ക് പോകുന്ന ഒന്നിനും ഒരു മറുപടിയല്ല. ഈ പറയപ്പെടുന്ന പ്രശ്നം എന്താണെന്ന് ഇപ്പം എനിക്കറിയില്ല, നോക്കിയിട്ട് ഞാൻ പ്രതികരിക്കാം.